ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ മടക്ക് പത്തിരിയുടെ recipe യാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം ചിക്കൻ മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് സവാള അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് പെട്ടെന്നൊന്ന് സവാള വഴണ്ടി വരാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു അഞ്ച് അഞ്ചല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്കുള്ള മസാല പൊടികളൊന്ന് ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നല്ലോണം ചിക്കനിലേക്ക് ആ മസാല ഒന്ന് യോജിക്കും വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി. നമ്മളൊരു ദോശമാവിൻ്റെ പരുവത്തിലുള്ള ഒരു ബാറ്ററാണ് നമുക്കിവിടെ വേണ്ടത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ നന്നായിട്ടൊന്ന് മിക്സാക്കുക. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാൽ തന്നെ മതിയേ. ഇനി നമ്മൾ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് recipe ഒന്ന് ചെയ്യാവേ. അപ്പോൾ ആദ്യം ഇതുപോലെ ദോശ ഒന്ന് പരത്തിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല കൂട്ട് ഈ ദോശയിലെ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതുപോലെ തന്നെ മറുവശത്തും ദോശയുടെ ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മസാല കൂട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ കുറേ ലെയറാക്കിയിട്ടും ഇതുപോലെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ലെയറിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ല അടിപൊളി recipe യാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.